ിയപ്പെട്ട ഉമ്മമാരെ കൃത്യമായി നിസ്കരിക്കണം നോമ്പെടുക്കണം കഴിവുള്ളവര് ഹജ്ജ് ചെയ്യണം സക്കാത്ത് കൊടുക്കണം കുടുംബ ബന്ധം ചേർക്കണം ഭർത്താവിനെ അനുസരിക്കണം നിങ്ങൾ ജീവിതത്തിൽ മറക്കേണ്ട സ്ഥലങ്ങൾ മറക്കാതെ വീട്ടിൽ നിന്നിറങ്ങരുത് ഇന്ന് പല പെൺകുട്ടികളും തല മറക്കുന്നത് കാണുന്നില്ല മറക്കുകയാണെങ്കിൽ തന്നെ മുടിയുടെ മുൻഭാഗം മറച്ച് പകുതി മാത്രമാണ് മറച്ചു കാണുന്നത് ഇത് പച്ച ഹറാമാണ് അങ്ങനെ ഇറങ്ങി നടക്കുന്നതൊരിക്കലും ശരിയല്ല കേട്ടോ ഒരു പണ്ഡിതനും തലമറക്കാതെ ഇറങ്ങാൻ നിങ്ങൾക്ക് അനുവദിച്ചിട്ടില്ല മാറുമറക്കാതെ ഇറങ്ങാൻ അനുവദിച്ചിട്ടില്ല നരകത്തിലാണെന്ന് പ്രഖ്യാപിച്ച രണ്ട് കൂട്ടരിൽ കൂട്ടരിലൊന്ന് നിസാവും കാസിയാത്തുൻ മായി അന്യപുരുഷന്മാരെ ആകർഷിപ്പിച്ച് ഭംഗി കാണിച്ച് നടക്കുന്ന സ്ത്രീകളാണെന്ന് മുഹമ്മദ് പറഞ്ഞതാണ് അതുകൊണ്ട് തന്നെ പറയട്ടെ വയസ്സായ പെണ്ണുങ്ങളൊക്കെ ചിലപ്പോ നന്നായി മറച്ച് നടക്കുമ്പോൾ അതേ പതിനാലും പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടുമൊക്കെ വയസ്സുള്ള പെൺകുട്ടികള് അത് കുട്ടികളല്ല കേട്ടോ അത് മുസ്തഹാത്തായ കണ്ടാൽ ആശിക്കപ്പെടുന്ന പ്രായമുള്ള പെണ്ണ് പെണ്ണാണ് അത്തരം സ്ത്രീകൾ തലമറക്കാതെ മാറി മറക്കാതെ ശരീരം മറക്കാതെ ജനങ്ങളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതും ജനങ്ങളുമായി സമ്പർക്ക അന്യപുരുഷന്മാരുമായി സമ്പർക്കം പുലർത്തുന്നതുമൊക്കെ പരിശുദ്ധ ഇസ്ലാം അനുവദിച്ചതല്ല ഗൗരവത്തോടെ കാണേണ്ടതുണ്ട് നിബിതങ്ങൾ പറഞ്ഞത് സിൻഫാനി മിന്നഹ്ലിൻ ആറ് രണ്ട് കൂട്ടർ നരകത്തിലാണെന്ന് പറഞ്ഞിട്ടില്ല അർഹുമാ എന്റെ കാലത്ത് ഞാനവരെ കണ്ടിട്ടില്ല പക്ഷേ പിന്നീട് പിന്നീടവര് വരും എന്ന് നേരത്തെ പറഞ്ഞതനുസരിച്ച് ഇപ്പോൾ യുവതികൾ തലമറക്കാതെ മാറുമറക്കാതെ ഇറങ്ങി നടക്കുക ആണ് എന്തൊരു പച്ചഹറാ ഓ സഹോദരിമാരെ സ്വർഗവും നിറം കൊണ്ടുവന്നു വിശ്വസിച്ചില്ലേ നമ്മൾ നമ്മൾ ആദ്യം നമ്മളെ കാര്യം ശരിയാക്കണ്ടേ അള്ളാഹിന്റെ റസൂല് പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചോ അതാ ഖൈറു എന്ന് പറയുമ്പോ ആടെ പിന്നെ സംശയം ചോദിക്കാൻ വരുകയാണ് വിവരില്ലാത്ത ചോദിക്കുന്ന ആരോട് വിവരില്ലാത്ത ആളോട് അങ്ങനെയാണോ അള്ളാഹുവിന്റെ ദീൻ അതിവിടെ ഇമാമിങ്ങൾ വിവരിച്ചിട്ടില്ലേ നബിസ് അല്ല പഠിപ്പിച്ചിട്ടില്ലേ പരിശോധന കുറങ്ങാൻ പഠിപ്പിച്ചിട്ടില്ല തലമറക്കാതെ മാറി മറക്കാതെ അന്യപുരുഷന്മാരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്ന ഏർപ്പാട് മുസ്ലിം സ്ത്രീകൾക്കുണ്ടാകാൻ പാടില്ല അവരാവശ്യത്തിന് വേണ്ടി ജോലിക്ക് പോകാം അവർ അത്യാവശ്യത്തിന് വേണ്ടി മറ്റുള്ള കാര്യങ്ങൾക്ക് പോകാം അതൊക്കെ വേറെ കാര്യമാണ് പക്ഷെ ആവശ്യമില്ലാതെ അവർ ഒരു രംഗത്തും വരാൻ പാടില്ല ദീനന്റെ നിയമം നിയമമായി പറയാതെ നിർവാഹം ഇല്ല അതുകൊണ്ട് പണ്ഡിതന്മാര് പറഞ്ഞില്ല എന്നും പറയണ്ട നമുക്ക് ആരെയും തൃപ്തിപ്പെടുത്താനൊന്നും പറയാനാണ് പണ്ഡിതന്മാർക്ക് നിർദ്ദേശം അത് മൂടി വെക്കാനുമല്ല പകുതി മൂടി വെച്ചിട്ട് പറയാനുമല്ല തീർത്തും പറയാനാണ് അത് ജൂതന്മാരെ പരിപാടിയാണ് ജൂത ക്രിസ്ത്യാനികളെ പണ്ഡിതന്മാർ ഉള്ളത് മറച്ചു വെച്ചുകൊണ്ട് ആളുകളെ മുമ്പിൽ വേണ്ടതുപോലെ പറഞ്ഞില്ല അതുകൊണ്ട് അവർ ചെയ്ത് വളരെ മോശമായി പോയി എന്ന് കുറാൻ പറയുന്നുണ്ട് അവരുടെ വഴിയിൽ പോകുന്നവർ സുന്നത് ജമായത്തിന്റെ വിരോധികളാണ് സുന്നത് ജമായത്തിന്റെ പണ്ഡിതന്മാർ ഉള്ളതുള്ളതുപോലെ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നവരാണ് അതങ്ങനെ തന്നെ യാപ്പാള് വരെ നടക്കുകയും ചെയ്യും അള്ളാഹു സുബാനുഭവത്തിൽ നമ്മൾ എല്ലാവരെയും സാഹിഹ്യങ്ങളിൽപ്പെടുത്തിട്ടെ